ചക്കക്കുരു അഥവാ ജാക്ക് ഫ്രൂട്ട് സീഡ് അതുകൊണ്ടുണ്ടാക്കാവുന്ന രുചികരമായൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചക്കക്കുരു മറ്റൊരു ഇൻഗ്രീഡിയൻറ്റുമായി ചേർക്കുമ്പോൾ ഈ ഡെസേർട്ടിന് കൂടുതൽ രുചിയും നിറവും ഗുണവും നൽകും. ഈ ഡെലീഷ്യസ് ഡെസേർട്ട് ഉണ്ടാക്കാനായി ചക്കക്കുരു ക്ലീൻ ആക്കിയിട്ട് ഞാൻ പറഞ്ഞ ആ പ്രത്യേക ഇൻഗ്രീഡിയൻ്റായ ഒരു ക്യാരറ്റ് കൂടെ മുറിച്ചിട്ട് വേവിക്കണം. ഇനി ഈ വെന്ത ക്യാരറ്റ് ചക്കക്കുരു മിക്സ് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കൂടെ ഏലക്കായും അരയ്ക്കാൻ ആവശ്യമായ പാലും ഒഴിച്ച് നന്നായി അരയ്ക്കുക. അതിനുശേഷം അര ലിറ്റർ പാല് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയിട്ട് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കാനായിട്ട് വെക്കുക. മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഈ സമയം പാൽ രുചിച്ച് നോക്കി മധുരം ചെക്ക് ചെയ്യാം. ഇനിയും ഇതിന് ഈ തിളയ്ക്കുന്ന പാലിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന ചക്കക്കുരു മിക്സ് ഒഴിക്കണം. ഈ സമയം ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇനിയും തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഈ മിക്സ് ടൈറ്റ് ആകാനായിട്ട് തുടങ്ങും. ചെറിയ ചെറിയ പീസോ കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ സാരമില്ല, നമ്മൾ മിക്സിയിൽ ഇത് വീണ്ടും അടിക്കുന്നതാണ്. ഇങ്ങനെ നന്നായി കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയ ശേഷം കുറച്ച് നേരം കൂടി ഇളക്കുക. എന്നിട്ടിത് ഒരു തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്നുകൂടെ ഫ്ലഫി ആയിട്ടും സോഫ്റ്റായിട്ടും വരും. അങ്ങനെ ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അടിച്ചെടുക്കുക. നന്നായി അടിച്ചതിന് ശേഷം ഇത് സെറ്റാകാനുള്ള പാത്രത്തിലോട്ട് ഒഴിക്കുക. ഒഴിച്ചു കഴിഞ്ഞ് അടച്ചു വെച്ച് രണ്ട് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കുക. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് വീണ്ടും എടുത്ത് നോക്കുക. അപ്പം കുറച്ചുകൂടെ ടൈറ്റായിട്ടുണ്ട്. ഇത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മൾ ഒഴിച്ചു വെക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിക്കുക. ഞാൻ കുറച്ച് ക്രീം, കുറച്ച് ഈ ഡെസേർട്ട് ഞാൻ വേറെ ഐസ്ക്രീം മോൾഡിലൂടെ ഒഴിക്കുന്നുണ്ട്. ഇനിയും ഇത് രണ്ട് പാത്രങ്ങളും നന്നായിട്ട് അടച്ച് വെച്ച് എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് എട്ട് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കുക. എട്ട് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റിയുമായിട്ടുള്ള ഡെസേർട്ട്, ഒരു ഐസ്ക്രീം ഇവിടെ തയ്യാറായി. താല്പര്യമുള്ളവർക്ക് ഇത് ഈ ഡെസേർട്ട് നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ചേർക്കാമെങ്കിൽ ഭയങ്കരമായിട്ട് പതഞ്ഞു വരും. എന്നാൽ അതൊന്നും ചേർക്കാതെ തന്നെ ഇപ്പോൾ തന്നെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടും ഫ്ലഫി ആയിട്ടും സോഫ്റ്റായിട്ടും വന്നിട്ടുണ്ട്.
ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഞാൻ ഡെസേർട്ടിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഇത്രയും രുചികരമായും ഗുണപരമായുള്ള ഡെസേർട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഐസ്ക്രീം നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.